ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്.
യെസ് യാ
ഭ ഭ ഭ ഭയം, ഭക്തി, ബഹുമാനം.
ആ
ഭയം വേണം, ഭക്തിയും വേണം, ബഹുമാനം വേണം.
മൂന്നൊന്നും ഉണ്ടാവൂല, ഏതെങ്കിലും ഒന്ന്.
ഇതുവരെ ആവശ്യപ്പെടുന്നതാണോ?
ആ ലാസ്റ്റത്തെ വായല്ല, ഭക്തി, ബഹുമാനം, അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം കുറച്ച്.
ഭയം എന്തായാലും ഉണ്ടാവില്ല, ഭക്തി തീരില്ല, ബഹുമാനം ഉണ്ടാവും.
അത് ക്യാരക്ടേഴ്സ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ.
അതെ, സിനിമയുടെ അവസ്ഥ അനുസരിച്ചില്ലേ ബഹുമാനം.
ആ അതെ,
ഓക്കെ, എന്തായാലും ഒരു കാര്യം നമുക്ക് തീർത്ത് പറയാൻ പറ്റും.
യെസ്.
രണ്ടായിരത്തി ഇരുപത്തി ആറില് ഛേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മലയാളത്തിൽ നിന്ന് വരുന്ന ഏറ്റവും ഹൈപ്പുള്ള സിനിമ അത് ബബബയാണ്.
ആ അതൊരു സത്യം കേട്ടോ. ഡിസംബർ പതിനെട്ടിന് സിനിമ റിലീസിനെത്തുമ്പോൾ ഇനി റിലീസ് ചെയ്യാനുള്ള സിനിമകൾ ഏറ്റവും വലുത് ഒന്ന് ഇത് തന്നെയാണ്, അത് ഉറപ്പാ.
ഇത് തന്നെയാണ്. യെസ്, എന്തായാലും ബബബ വരാൻ പോവാണ്.
യാ
ഡിസംബർ പതിനെട്ടിന് സിനിമ റിലീസിനെത്തും. ധനഞ്ജയ് ശങ്കറാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ദിലീപാണ് നായകൻ. സിനിമയിൽ ലാലേട്ടൻ ഒരു കാമിയോ ചെയ്യുന്നുണ്ട്.
യെസ്.
അപ്പോൾ അതിൻ്റെ ഹൈപ്പ് കുറച്ചങ്ങ് കൂടി.
കൂടാതെ അത് ദിലീപ് സിനിമയാണ് എന്നറിയ, അതായത് ഒരു ഫാൻ ഫാൻ ബോയ് സംഭവം എന്നുള്ള രീതിയിലാണ് ധനഞ്ജയ് ശങ്കർ ദിലീപ് കൂട്ടുകെട്ടിൽ സിനിമ വരുന്നു എന്ന് പറഞ്ഞുള്ളത്.
ഫാൻ ബോയ് സംഭവം
ഇതിനകത്ത് ലാലേട്ടന്റെ കാമിയോയും കൂടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഒരു കയറ്റം കയറിയത് ഹൈപ്പ്.
അപ്പോഴേ കയറിയത് ഹൈപ്പ്.
അതായത് ദിലീപിന്റെ ഒരു തിരിച്ചുവരവ്, അത് ഗംഭീര തിരിച്ചുവരവ് കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാരാണ്.
അതായത് ദിലീപിൻ്റെ ഒരു അഴിഞ്ഞാട്ടം, തിയേറ്ററിലുള്ള ഒരു ബ്ലാസ്റ്റ് പരിപാടി, അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
യെസ്,
അത് എനിക്ക് തോന്നുന്നു രാമലീലയ്ക്ക് ശേഷം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഇല്ല.
രാമലീലയ്ക്ക് ശേഷം ഇല്ല ഒരു സിനിമയില്ല.
അപ്പോൾ ആ ലെവലിൽ ഒരു സിനിമ കാത്തിരിക്കുന്നു.
അതാണ്
കുറച്ച് ചിലപ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്ക്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് മാസും അതും കുറച്ച് തിയേറ്റർ സ്റ്റഫ്, കുറച്ച് കൊമേഴ്ഷ്യൽ വലിഷ്കരിച്ചുകൊണ്ടുള്ള സിനിമ കുറച്ച് കൂടുതലായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ലെവലിലൊരു സിനിമ എന്നുള്ളതാണ് പ്രതീക്ഷ
തീർച്ചയായിട്ടും. അത് അല്ലാത്ത രീതിയിലുള്ള സിനിമകളൊക്കെ ദിലീപിന്റെ ഈ അടുത്തൊക്കെ കുറേ എണ്ണം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
വന്നതൊക്കെ അറിയാലോ അവസ്ഥ എന്തായിരുന്നു. അതിനകത്ത് പ്രിൻസ് ആൻഡ് ഫാമിലി മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ബെറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്.
കുറച്ചെങ്കിലും ബെറ്ററായ. അതെ അതെ.
ബാക്കിയെല്ലാം കണക്കായിരുന്നു. അപ്പോൾ ഒരു വൻ തിരിച്ചുവരവാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
അപ്പോൾ അതെ, അതുകൊണ്ട് തന്നെ അതിനൊരു ഹൈപ്പുണ്ട്. അതിലേക്ക് ലാലേട്ടൻ എന്നുള്ളത് മറ്റൊരു ഹൈപ്പിന് കാരണമായി.
യെസ്, അതാണ്
ഇപ്പം എന്തായാലും നമ്മൾ കാത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവർ രണ്ടുപേരും ഒരുമിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കുറേ വിഷ്വൽസൊക്കെ ഇങ്ങനെ വരും. അവരൊരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നതും ഫൈറ്റ് ചെയ്യുന്നതും പിന്നെ ഡാൻസ് ചെയ്യുന്ന ഇത് ഇതെന്തോ എന്തോ അറിഞ്ഞിട്ട് പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും. ഡാൻസ് ചെയ്യുന്നതും. ഏയ് ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ആഗ്രഹിക്കില്ല.
ആ,
ഇപ്പൊ ദിലീപും ദിലീപും ലാലേട്ടനും ഒരുമിച്ച് വരുമ്പോൾ ഒരു ഡാൻസ് നമുക്ക് പ്രതീക്ഷിക്കുന്നത് എന്ത് കുഴപ്പമുള്ളൂ?
ഒരു കുഴപ്പമില്ല, തെറ്റില്ല.
എന്തെങ്കിലും തെറ്റുണ്ടോ?
സംഭവം അങ്ങനെ സാധനം ഉണ്ടെന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ.
യെസ്,
പിന്നെ വേറെ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചെറിയ സത്യം ഉണ്ടെന്നുള്ളത് മനസ്സിലായി ചെയ്തു. കാരണം പ്രൈവറ്റ് ആക്കേണ്ടി വന്നു.
അപ്പൊ തന്നെ കോൾ വന്നു, പ്രൈവറ്റ് ആക്കേണ്ടി വന്നു.
അതെ, അപ്പം എന്തായാലും ഒരു ടോട്ടലി എല്ലാവരും ഏതാണ്ടൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഒരു ഗണിച്ചു വെച്ച രീതിയിൽ അല്ലേ, ഏതാണ്ട് രൂപവും ഏതാണ്ട് ഇവരുടെ വേഷവിധാനങ്ങളും ഒക്കെ ഏതാണ്ടൊക്കെ പിടുത്തം കിട്ടിയ ലെവലാണ്.
അതെ അതെ അതെ. ആ
ആ രീതിയിൽ അത് വിശ സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കുറച്ച് എ I ചിത്രങ്ങളൊക്കെ വരുന്നത്.
ഏയ് കുറേ എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ.
അതെ
കിടിലൻ ലുക്കാണ്, രണ്ടുപേരും ഗംഭീരമായിട്ടുണ്ട്.
അതെ, എട്ടൊക്കെ അങ്ങോട്ട് ഇല്ലേ.
എടുക്ക്, നോ കാണാം കാണാം.
എന്തായാലും വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ഇവരൊക്കെ പ്രധാന വേഷം ചെയ്യുന്നുണ്ട് കേട്ടോ.
യെസ്. എന്താണെങ്കിലും ഇവരൊക്കെ ഇവരൊക്കെ ഉണ്ടെങ്കിലും ദിലീപ് ലാലേട്ടൻ അതിൻ്റെയാണ് ഭീകര ഹൈപ്പ്.
ഉം. അല്ല ഒരു അതെ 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 അതെ. പിന്നെ ഇതിൻ്റെ ടീസർ വന്നപ്പോഴേ അതിൽ വിനീതിൻ്റെ റോള് കൊടൂരായിട്ടായിട്ടാണ് ഫീൽ ചെയ്തത്.
അതുമല്ല, ഒരു പോസ്റ്റർ തന്നെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, രണ്ടുപേരും നേർക്ക് നേർ നിൽക്കുന്നത് ദിലീപ്.
ആഹാ, മാഡ്നെസ്സിന്റെ ഭീകര പരിപാടിയായിരിക്കും എന്നുള്ളത് തന്നെയാണ്.
ആ അതായത് ഒന്നും നോക്കണ്ട, ഇത് അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് ലോജിക് നോ ലോജിക്കാണ്, പിന്നെ മാഡ്നെസ് ആണ്.
അതെ അതെ
ഇതിനകത്ത് രണ്ടും ഇത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി, വേറെ ഒന്നും അതിനകത്ത് ചിന്തിക്കാൻ നിൽക്കണ്ട.
അതെ, ശരിക്കൊരു സേഫായിട്ടുള്ള കളിയല്ലേ ഇത്?
പിന്നെ അത് പ്രേക്ഷകരല്ല ഇപ്പൊ തന്നെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ
അതായത് ഇതിനകത്ത് ഇങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ.
അതെ,
അത് പറഞ്ഞ ഭയങ്കര ട്രിക്കാട്ടോ.
അത് അമ്പത് ശതമാനം സേഫാണ് ആ ഒരു കാരണം കൊണ്ട്.
പിന്നെ
ഇനി അങ്ങോട്ട് അമ്പത് ശതമാനം നിങ്ങളൊന്ന് കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ഭയന്ന് പോവുള്ളൂ.
പെർഫോമൻസ് പെർഫോമൻസ് മേക്കിങ്ങിന്റെ രീതി, എഡിറ്റിങ്, ഈ സംഭവങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എഡിറ്റിങ് നല്ലതായിട്ട് ശ്രദ്ധിക്കണം.
അതെ അതെ.
കാരണം നാല് മണിക്കൂറിന് മുകളിലുണ്ട് ഈ സിനിമ.
പിന്നെ മ്യൂസിക് നമ്മളൊന്നും പറയുന്നില്ല, കാരണം ആൾറെഡി ഇത് അല്ലേ വെച്ച് മാറി വെച്ച് മാറി പലരും ഇതിൽ വന്നിട്ട് ഇപ്പോൾ ഗോപി സുന്ദറാന്നുള്ളതാണ് കേൾക്കുന്നത്.
മ്യൂസിക് പിന്നെ പറയണ്ട. അല്ല, ഗോപി സുന്ദറുണ്ട്, ബി ജി എം.
അതെ, അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കണ്ടെന്നെ അറിയാം.
എന്താണെങ്കിലും
പിന്നെ ഈ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി വേറെ നല്ല ആൾക്കാരടുത്ത് പോകാനും പറ്റില്ലല്ലോ.
എന്തായാലും അതൊരു സത്യം. പിന്നെ അതുമല്ല, ഇവരെല്ലാരും കൂടെ
ഇന്നത്തെ ട്രെൻഡായിട്ടുള്ള ആൾക്കാർ കേട്ടോ. ഗോപി സുന്ദർ മോശമെന്നല്ല.
അല്ല അങ്ങനെ ചിന്തിക്കും ചിലപ്പോ.
ആ ആ അതെ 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 അതെ.
അങ്ങനെ പറയുമ്പോ അതാ പ്രശ്നം, അവിടെ ഗോപി സുന്ദറിനെ അടിച്ചു താത്തിന്ന് പറയും.
ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാർ വേണം എന്നുള്ളതൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകും. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റില്ല, കാരണം വളരെ പെട്ടെന്ന്.
പിന്നെ ഓരോ ഓരോ മെറ്റീരിയലിനും ഓരോ സംഭവമാണല്ലോ വേണ്ടത്.
ആ അതെ അതെ
അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
ആ അതെ അതെ അതെ
ഓരോ ഓരോ സിനിമയ്ക്കും ഓരോ ടൈപ്പാണ് മ്യൂസിക് ഒക്കെ വേണ്ടത്.
അതെ അതെ
അപ്പൊ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും. അവരാഗ്രഹിക്കുന്ന ആളെ വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
അതെ. ഇതിൻ്റെ ഇടയിൽ എന്താ നീ പറഞ്ഞ് എഡിറ്റിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്.
നോക്കാം.
അതിന് കാരണം എന്താ അറിയോ?
ആ അതാ നാല് മണിക്കൂറിന് മുകളിലുണ്ട് സിനിമയെ.
അത് ലാലേട്ടൻ്റെ പോർഷൻ ചെയ്യുന്നതിന് മുൻപേ.
അതെ, അപ്പൊ ലാലേട്ടന്റെ പോർഷനും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോ എന്താണെങ്കിലും ആ ടൈം കൂടിയിട്ടുണ്ടാവും. അപ്പൊ അത് എഡിറ്റ് ചെയ്യുമ്പം നമുക്കറിയാലോ ഈ അടുത്ത് വന്നിട്ടുള്ള ഫുൾ വൻ ലെങ്തിലൊക്കെ വന്നിട്ടുള്ള സിനിമയുടെ അവസ്ഥ.
അതെ
ഇപ്പൊ അവര് എല്ലാം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക തിയേറ്ററിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ ഇത് എത്രത്തോളം ലെവലിൽ വെട്ടണം അല്ലേ?
അതെ, അപ്പം നല്ലൊരു എഡിറ്റർ ആണെങ്കിൽ പക്കയായിരിക്കും.
അതെ, തിരിച്ചറിയാൻ പറ്റണം പഴുത്ത ഇലയാണോ പച്ച ഇലയാണോ എന്നുള്ളത് അല്ലേ?
യെസ്, അച്ഛൻ. അതെ,
അത് ഭയങ്കര, അതായത് ഒരു ഒരു മരത്തിലുള്ള
ഓക്കെ. എന്താണെങ്കിലും
ഒരു അതിൽ നല്ല കായ്കളുണ്ടാവും അല്ലേ?
അതെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോണ്ടത് പോവുക തന്നെ വേണം.
പിന്നെ പുറത്തുനിന്ന് ജീവിക്കുന്ന കുറേ ജന്തുക്കളുണ്ടാവും. അതാണ്.
അതും കൂടി ശ്രദ്ധിക്കണേ. എന്താണെങ്കിലും പോസ്റ്റേഴ്സ് കാണാം.
എന്തായാലും നല്ലത് മാത്രം അതിൽ വരട്ടെ.
യെസ്, വരട്ടെ.
ഓക്കെ, എന്തായാലും എ പോസ്റ്റേഴ്സ് പോസ്റ്റേഴ്സ് അല്ല, സ്റ്റിൽസാണ്.
അതെ,
സിനിമയിലെ സ്റ്റില്ലിൻ്റെ അതേപോലെ ഉണ്ട് താനും അല്ലേ? പക്ക ഒറിജിനാലിറ്റി.
ലൊക്കേഷൻ സ്റ്റില്ലുകളാ.
ആ അതെ, ആദ്യത്തെ ചിത്രം ഇതാണ്.
നമ്മുടെ ഗില്ലിന്റെ ജിപ്സി കിടപ്പുണ്ടല്ലോ,
ആ ഗില്ലി യൂണിവേഴ്സാണ് സാധനേ. ആ
അത് പിന്നെ ആണല്ലോ. എന്താണെങ്കിൽ കിടിലൻ ഫോട്ടോ കേട്ടോ.
എന്തായാലും കിടിലൻ ലുക്കിൽ ലാലേട്ടനും ദിലീപും ഒരുമിച്ച് കൈയൊക്കെ കോർത്ത് നിൽക്കുകയാണ്.
രണ്ടുപേരും ബ്ലാക്കിലാണ് കേട്ടോ.
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ.
അത് പിന്നെ ഈ പിക്കുകൾ ഫുൾ അങ്ങനെ തന്നെയാണ്, എല്ലാം ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്.
ആ അതെ, അതാണ്. ഇത് പുറത്ത് വന്നിരുന്ന ഒരു ന്യൂസ് വെച്ചിട്ട് ബ്ലാക്ക് ഷർട്ടിലായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ടാണ് അടിക്കുന്നത്.
ആ ന്യൂസ് വെച്ചിട്ട് എന്തായാലും സംഭവം കിടുവായിട്ടുണ്ട്.
എന്തൊക്കെ കത്തിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അത് ചുമ്മാ തണുപ്പായിട്ട് ചൂടുകൊള്ളാനേ തീയിട്ടതാ, തീയിട്ട തീ കായുന്ന സമയമാണ്.
വില്ലന്മാരെയൊക്കെ ഇട്ട് കത്തിച്ച് കത്തിക്കിട്ട എന്നാ ആ തീ കാഞ്ഞതിന്റെ പേരിലേ ജയിലിൽ കൊണ്ടിട്ടിട്ടുണ്ട്.
അതെ, പക്ഷെ തീ കാഞ്ഞത് വിറക് ഉപയോഗിച്ചിട്ടല്ല, വില്ലന്മാരൊക്കെ എടുത്ത് കൂട്ടിയിട്ട് കത്തിച്ചിട്ടാ തീ കാഞ്ഞത്.
വേറെ Madness madness. ഓ, അതുകൊണ്ട് എന്തായാലും ജയിലിലെത്തിയിട്ടുണ്ട്.
അതാണ്. ഓക്കെ, ജയിലിലെത്തി.
ഒരു അടിപൊളി പിക്കിലത്
സത്യം നല്ല ഇത് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നു അല്ലേ വിക്കിന്.
സത്യം.
എന്താണ് ഗംഭീര വിക്ക് കേട്ടോ.
അതിലുള്ളൊരു അവരുടെ ഒരു മാഡ്നസ് നോക്ക്.
ആ അതിനകത്ത് അവരുടെ ചിരിയും ആ സാധനമൊക്കെ കൊടുത്തേക്കണുണ്ടോ.
ഇത് ഒന്നെങ്കിൽ പ്രേക്ഷകരോട് നന്ദി എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരാൾ അങ്ങോട്ട് വരുന്നു, ആൾ സ്വീകരിക്കുന്നത് പോലെ അങ്ങനെ എടുക്കാം. ഈ വർക്ക് വെച്ചിട്ടോ.
നമസ്കാരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനം.
അതെ അതെ, നമസ്കാരം.
യെസ്, കൊള്ളാം.
ഓക്കെ, അടുത്തത് ഓമ്പോ
ആ ഇതും കിടുന്ന
കിഡിലൻ. അതും ആയുധമൊക്കെ പിടിച്ച് നിൽക്കുന്ന നോക്ക്. ഫ്ലാൻഡറും മറ്റേ ലിവറും.
സ്പാനറും പിന്നല്ല.
ലിവറിനുള്ളിൽ
ആ അത് ലിവർ തന്നെ.
ബാക്കിലെന്തോ സയൻസ് ഫിക്ഷൻ പരിപാടി ഒന്നും നടക്കുന്നുണ്ടല്ലോ.
അവിടെ ഒരു മോട്ടർ കത്തിപ്പിടിച്ചിട്ടുണ്ട്. മോട്ടറിന്റെ ഉള്ളിലേക്ക് ഷോക്ക്.
നോ ലോജിക് എന്നാണ്.
No logic.
May be ഇവരങ്ങ് യാത്ര ചെയ്യോ, വേറെ വർഷങ്ങളിലേക്ക് കടക്കുമോ അത്?
യൂണിവേഴ്സിലൊക്കെ പോയിട്ട് വരുമോന്ന്, പഴയ യൂണിവേഴ്സിലോ പുതിയ യൂണിവേഴ്സൊക്കെ.
അതെ, ചുമ്മാ ഇരുന്നാണ് ഇത് വെച്ചിട്ട് പറഞ്ഞു.
ഓക്കെ,
ഓക്കെ, അടിപൊളി വർക്കാ.
കൊള്ളാം, നൈസായിട്ടുണ്ട്.
അടുത്ത ആ
ഇത് മറ്റേ സംഭവം, അത് ഫുള്ള് പോലീസ് ജീപ്പുകളാണല്ലോ. നടുക്ക് ജിപ്സിയും കിടപ്പുണ്ട്.
അതെ, ഇത് സംഭവം എന്താ അറിയോ? അതായത് പോലീസായിട്ട് ആരാ? സാൻഡി അല്ലേ?
സാൻഡി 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 മാസ്റ്റർ.
ഏ ഇതിലന്നെയല്ലേ?
ആ ആ ഇതിൽ തന്നെ അല്ലേ, ഇതിൽ തന്നെയാ ആണേ. ആള് പറഞ്ഞതല്ലേ ഇതിനകത്ത് ഡാൻസ് ഉണ്ട് ഇതുണ്ട് എന്നൊക്കെ.
അതെ, ആള് ഡാൻസ് കൊറിയോഗ്രാഫറായിട്ട് വന്നു.
ആ ഇതിൽ തന്നെയല്ലേ പോലീസ് സ്റ്റേഷൻ?
വില്ലനായിട്ട് വരുന്നത് കത്തനാറിലാണോ?
ആ പോലീസ് സ്റ്റേഷൻ കത്തനാറിലല്ലേ.
കത്തനാർ.
ഇതിനകത്ത് ഡാൻസ് മാസ്റ്ററാണ്.
അതെ അതെ അല്ലേ. എന്തായാലും ഇതിൻ്റെ പോസ്റ്റേഴ്സ് പറഞ്ഞു തന്നതാണ്. ഇതിൻ്റെ ടീസർ, ഇതിൻ്റെ പോസ്റ്റേഴ്സ്, അതിലൊക്കെ ഈ പോലീസ് സാന്നിധ്യം വളരെ വ്യക്തമായിരുന്നു.
ആ അത് സത്യം.
അതുകൊണ്ടാണ് ഇതൊക്കെ ഈ ഒരു ഏയിലും ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്.
എന്നിട്ട് ഓരോന്നിനും ക്യാപ്ഷൻ ഇട്ട് കത്തിക്കുന്നു, തീയാടിട്ടിട്ട്.
കത്തിക്കുന്നൊക്കെ.
കത്തിച്ചിട്ട് കയ്യെ കൊടുത്തിട്ട് പിരിയണം അവര്.
ഞങ്ങളും കത്തിക്കാൻ, ഞങ്ങളും കാത്തിരിക്കുകയാണ് കത്തിക്കാൻ. പതിനെട്ടാം തീയതി ഒന്ന് ആയിക്കോട്ടെ.
യെസ്,
എന്താണെങ്കിലും ഗംഭീര ഫോട്ടോസാട്ടോ.
അതെ, ഭയങ്കരം.
ഇനി ട്രെയിലറിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഡിസംബർ ഫസ്റ്റ് വീക്കൊക്കെ ആയിട്ട് ഉണ്ടാവുമായിരിക്കും കേട്ടോ.
ട്രെയിലർ ഏതാണ്ട് കട്ടിംഗ് ഒക്കെ തുടങ്ങിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്, നോക്കാം.
ആ ലിൻഡോ കുര്യനല്ലേ,
നാലിൻ്റെ കുര്യൻ.
തീയായിരിക്കും. അപ്പം എന്തായാലും കാത്തിരിക്കുകയാണ്, പോവാണ്.
ഇതിൻ്റെ ടീസർ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതിയ പരിപാടിയാണ്.
ആ നല്ല രീതിയിലായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
അപ്പം എന്തായാലും കാത്തിരിക്കാം.
കാത്തിരിക്കും.
ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.